ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അരവിന്ദാക്ഷൻ. നിങ്ങളേവരെയും ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലായ Aravi's Easy Learning ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതായത് ഇംഗ്ലീഷ് മാസങ്ങൾ, ജനുവരി മുതൽക്ക് ഡിസംബർ വരെയുള്ള ഇംഗ്ലീഷ് മാസങ്ങൾ, ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഇംഗ്ലീഷ് മാസങ്ങളിൽ ഓരോ മാസത്തിലും എത്ര ദിവസങ്ങളുണ്ട്, ജനുവരി മുതൽക്ക് ഡിസംബർ വരെയുള്ള ഇംഗ്ലീഷ് മാസങ്ങളിൽ ഓരോ മാസത്തിലും എത്ര ദിവസങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ നമ്മുടെ കൈവിരലുകളിൽ നോക്കി കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് മിക്കവാറും എല്ലാവർക്കും അറിയും, മിക്കവാറും എല്ലാവർക്കും അല്ല, എല്ലാവർക്കും അറിയും. എങ്കിലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ലളിതമായ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇടത് കയ്യിൽ ഈ വിരൽ മടക്കി പിടിക്കുക, ഇടത് കയ്യിൽ ഈ വിരൽ മടക്കി പിടിക്കുക. ഇപ്പോൾ നമുക്ക് ഈ നാല് വിരൽ കാണുന്നുണ്ട്. ഉയർന്നു നിൽക്കുന്ന ഭാഗം, താഴ്ന്നു നിൽക്കുന്ന ഭാഗം, ഉയർന്നു നിൽക്കുന്ന ഭാഗം, താഴ്ന്നു നിൽക്കുന്ന ഭാഗം, ഉയർന്നു നിൽക്കുന്ന ഭാഗം, താഴ്ന്നു നിൽക്കുന്ന ഭാഗം, ഉയർന്നു നിൽക്കുന്ന ഭാഗം, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുതൽക്ക് കണക്കാക്കുകയാണ്. 1, 2, 3, 4, 5, 6, 7. അവിടുന്ന് തന്നെ വീണ്ടും തിരികെ വരണം, എണ്ണാൻ തുടങ്ങണം. 8, 9, 10, 11, 12. ഒരിക്കൽ കൂടി പറയാം. ഇവിടുന്ന് തുടങ്ങുകയാണ് നമ്മൾ. 1, 2, 3, 4, 5, 6, 7. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് എണ്ണി നിർത്തി. പക്ഷേ തുടങ്ങുന്നത് അവിടെ തന്നെ വേണം. 7 കഴിഞ്ഞാൽ 8 അവിടെ തന്നെ തുടങ്ങണം. 8, 9, 10, 11, 12. ഇതാണ് 12 മാസങ്ങൾ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് തുടങ്ങുകയാണ്. ജനുവരി ഉയർന്നു നിൽക്കുന്നതാവുകൊണ്ട് 31. ഇത് ഉയർന്നു നിൽക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ ജനുവരിയിൽ 31 ദിവസം. ഫെബ്രുവരി താഴേക്ക് പോയി. അപ്പോൾ ഉയർന്നു നിൽക്കുന്നതൊക്കെ 31 കേട്ടോ. ഉയർന്നു നിൽക്കുന്നതൊക്കെ 31, താഴ്ന്നു നിൽക്കുന്നതൊക്കെ 30ആണ്. അപ്പോൾ ജനുവരി 31, ഉയർന്നു നിൽക്കുന്നു 31. ഫെബ്രുവരി താഴെ പോയി. പക്ഷേ ഫെബ്രുവരിയെക്കുറിച്ച് നമുക്കറിയാം. ഞാൻ പറഞ്ഞത് താഴെ നിൽക്കുന്നതൊക്കെ 30ആണ്. പക്ഷേ ഫെബ്രുവരിയിൽ 30 ദിവസം ഇല്ലല്ലോ. ഫെബ്രുവരിയിൽ 28ഓ 29ഓ ദിവസമാണ്. അതെന്താ? സാധാരണ വർഷത്തിൽ 28 ദിവസം, ലീപ്പ് ഇയർ അല്ലെങ്കിൽ അധിവർഷമാകുമ്പോൾ 29 ദിവസം. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് വർഷം നോക്കിയിട്ട് വേണം ഇത് ഫെബ്രുവരിയിലത്തെ ദിവസം പറയാൻ. ബാക്കിയെല്ലാം നമുക്ക് നോക്കി പറയാം. അപ്പോൾ വർഷം നോക്കിയിട്ട് വേണം. ഫെബ്രുവരി 28ഓ 29ഓ ആവും. സാധാരണ വർഷമാണെങ്കിൽ 28, അധിവർഷമാണെങ്കിൽ 29. അപ്പോൾ ജനുവരി 31, ഫെബ്രുവരി നമ്മൾ പറഞ്ഞ പോലെ ഏത് വർഷമാണ് നോക്കിയിട്ട് 28ഓ 29ഓ. ജനുവരി 31, ഫെബ്രുവരി 28 അല്ലെങ്കിൽ 29, മാർച്ച് 31, ഏപ്രിൽ 30, മെയ് 31, ജൂൺ 30, ജൂലൈ 31. അവിടുന്ന് തന്നെ ആഗസ്റ്റ് തുടങ്ങുന്നു. ആഗസ്റ്റ് 31, സെപ്റ്റംബർ 30, ഒക്ടോബർ 31, നവംബർ 30, ഡിസംബർ 31. ഒന്നുകൂടി പറയാം. ജനുവരി 31, ഫെബ്രുവരി 28ഓ 29ഓ, ലീപ്പ് ഇയർ ആണോ നോക്കിയിട്ട്, അധിവർഷമാണോ നോക്കിയിട്ട് 28 അല്ലെങ്കിൽ 29. March 31, April 30, May 31, June 30, July 31. അവിടുന്ന് തന്നെ ആഗസ്റ്റ് 31, സെപ്റ്റംബർ 30, ഒക്ടോബർ 31, നവംബർ 30, ഡിസംബർ 31.
അപ്പോൾ ഇതാണ് ജനുവരി മുതൽക്ക് ഡിസംബർ വരെയുള്ള ഇംഗ്ലീഷ് മാസങ്ങളിൽ ഓരോ മാസവും എത്ര ദിവസം എന്ന് നമ്മൾ കൈവിരലുകളിൽ നോക്കി പറയാനുള്ള രീതി. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്ര നേരം തുടക്കം മുതൽക്ക് അവസാനം വരെ ക്ലാസ്സിൽ ക്ഷമയോടെ കാത്തിരുന്ന, ക്ഷമയോടെ ഇരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, bye, see you.